mohanlal ഉമായി കണക്ട് ചെയ്ത് ചില ഗംഭീര സർപ്രൈസുകൾ നമ്മുടെ മുന്നിലേക്ക് വരാൻ പോവുകയാണ് mohanlal ഇന്റെ അടുത്ത സിനിമകളുമായി ബന്ധപ്പെട്ട് തന്നെ. mohanlal ഇപ്പോൾ ദൃശ്യം ത്രീ എന്ന സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. mohanlal ഇന്റെ ഒരു ഷെഡ്യൂളിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ കഴിഞ്ഞ ദിവസം മൂവി അനലിസ്റ്റുകൾ പങ്കുവെക്കുകയുണ്ടായി. ദൃശ്യം ത്രീയുടെ ചിത്രീകരണം ഇപ്പോൾ തൊടുപുഴയിൽ പുരോഗമിക്കുകയാണ്. വാഗമണ്ണിൽ ഒരു ചെറിയ ഷെഡ്യൂൾ പിന്നീട് നടക്കും. അവസാനത്തെ അഞ്ച് ദിവസത്തെ ഷെഡ്യൂൾ എറണാകുളത്ത് നടക്കും. ഡിസംബർ മൂന്നിന് അല്ലെങ്കിൽ ഡിസംബർ ആദ്യ ആഴ്ചയോടെ മുഴുവൻ ചിത്രീകരണവും പൂർത്തിയാക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. mohanlal ഇന്റെ അടുത്ത ചിത്രീകരണ നിരയിൽ തുടക്കം, പേട്രിയറ്റ്, ജയിലർ ടു, എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്നിങ്ങനെയാണ് ആ ലൈനപ്പുകൾ പോകുന്നത്. അതിന്റെ ഭാഗങ്ങളായി mohanlal ഉടനെ തന്നെ മാറുകയും ചെയ്യും. ഇതിങ്ങനെ നിൽക്കുമ്പോഴാണ് mohanlal ഇന്റെ വരാൻ പോകുന്ന സിനിമയിൽ ഒരു നായിക വരാൻ പോകുന്ന കാര്യങ്ങൾ കൂടി ചില സൂചനകളായി മൂവി അനലിസ്റ്റുകൾ നൽകുന്നത്. mohanlal ഉം ആ ഹിറ്റ് ജോഡിയായ meera jasmineുമായി ഒന്നിക്കാൻ പോകുന്നു ഏറ്റവും പുതിയ സിനിമയിൽ എന്നാണ് വിവരങ്ങൾ. എൽ മുന്നൂറ്റി അറുപത്തഞ്ചിലാണ് mohanlal ഉം meera jasmineും ഒന്നിക്കുക എന്നാണ് ചില സൂചനകൾ നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഡിസ്കഷനുകൾ നടക്കുന്നതേ ഉള്ളൂ. mohanlal ഇന്റെ ഏറ്റവും പുതിയതായി വരാൻ പോകുന്ന സിനിമയിൽ meera jasmine mohanlal ജോഡി സംഭവിച്ചേക്കും എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതും. സ്ക്രീൻ സ്പേസ് പങ്കിടാൻ ഇരുവരും എത്താൻ പോകുന്നു, ചർച്ചകൾ നടക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എത്തുമ്പോൾ അത് ഏത് ചിത്രമായിരിക്കുമെന്ന ചോദ്യം ഉയരുമ്പോഴാണ് എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. അതുകൂടാതെ പെഹൽഗാം എന്നൊരു ചിത്രം കൂടി mohanlal ഇന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഇനി അതിലേക്കാകുമോ എന്നൊരു സൂചനയും നൽകുന്നുണ്ട്. ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്നിലേക്കാകാനുള്ള സാധ്യത കൂടുതലാണ്. മേജർ രവി ഒരുക്കുന്ന പെഹൽഗാം എന്ന ചിത്രത്തിൽ mohanlal ഇനെ ഇപ്പോഴത്തെ ഒരു അപ്ഡേറ്റുകൾ വെച്ച് എക്സ്റ്റൻഡഡ് ക്യാമിയോ റോളിലാണ് mohanlal ഈ ചിത്രത്തിൽ എത്തുക. മുഴുനീള നായകഥാപാത്രം എന്നതിനപ്പുറം mohanlal ഈ ചിത്രത്തിൽ എത്തുന്നത് എങ്ങനെയായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പെഹൽഗാമും എൽ മുന്നൂറ്റി അറുപത്തഞ്ചും ഒരേ സമയത്ത് തന്നെ ഷൂട്ടിംഗ് നടക്കാൻ പോകുന്നു എന്ന സൂചനകളും വരുന്നുണ്ട്. ഈ രണ്ട് ചിത്രങ്ങളുടെയും ഷൂട്ടിംഗ് ആരംഭിക്കുക ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. ഈ ചിത്രത്തിലേക്ക് mohanlal എത്തുമ്പോൾ പോലീസുകാരനായി താടിയൊക്കെ പഠിച്ച് ഗംഭീര ലുക്കിലായിരിക്കും. അതേ ലുക്ക് തന്നെയായിരിക്കും പെഹൽഗാമിലും mohanlal ഇന്റെ വരാൻ പോകുന്നതെന്ന് ഇപ്പോൾ ഏകദേശം ഉറപ്പിക്കാം. ഒരു പാരലൽ ഷൂട്ട് ഇതിനായി സംഭവിക്കുമെന്നാണ് മൂവി അനലിസ്റ്റുകളും പറയുന്നത്. അപ്പോഴാണ് meera jasmineുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും വരുന്നത്. ഏത് സിനിമയാകും എന്നതാണ് ഈ ജോഡികൾ വരാൻ പോകുന്നത് എന്ന് നോക്കിയാണ്. ഏതായാലും പെഹൽഗാമിൽ mohanlal ഇന് ഏതാണ്ട് മുപ്പത്തഞ്ച് മിനിറ്റിന്റെ എക്സ്റ്റൻഡഡ് ക്യാമിയോ ആയിരിക്കാനാണ് സാധ്യത എന്നും പറയുകയാണ്. എന്തായാലും അവസാനം വന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം meera jasmine mohanlal ഉമായി ഒന്നിക്കാൻ പോകുന്നത് എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രത്തിലാണെന്നും ഇത് കൺഫേം ആയെന്നുമാണ് റിപ്പോർട്ടുകൾ മൂവി അനലിസ്റ്റുകൾ നൽകുന്നത്. വീണ്ടും ആ ഹിറ്റ് ജോഡികൾ ഒന്നിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ എത്തിയതും. എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ ആരംഭിക്കുകയാണ്. ജനുവരി പകുതിയോടുകൂടി ആരംഭിക്കാനാണ് സാധ്യതയെന്നും മൂവി അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. ജനുവരി പതിനഞ്ചിന് തന്നെ പ്രതീക്ഷിക്കാമെന്നാണ് അവരുടെ വാക്കുകൾ. ഹിറ്റ് ജോഡികൾ ഒന്നിക്കുന്നു എന്നതിനപ്പുറം തന്നെ പുതിയ മേക്കേഴ്സുമായി ഒന്നിക്കുമ്പോൾ അതൊരു ഹിറ്റ് സംഭവമാകുമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ വിധിയെഴുത്തൽ. അതുകൊണ്ട് തന്നെയാണ് meera jasmine mohanlal combo ഈ ചിത്രത്തിൽ വരുമ്പോൾ ആ ഹിറ്റ് കോംബോ ഒന്നിക്കുന്നുവെന്ന് അവർ തന്നെ പറയുന്നത്. തൊടുപുഴയിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ജനുവരിയിൽ ആരംഭിക്കുന്നതെന്നും ഇതിനൊപ്പം തന്നെ റിപ്പോർട്ടുകളുണ്ട്.